Hello everyone, welcome back to Niva Cloth Store. നമ്മളിന്ന് കാണാൻ പോകുന്നത് പിന്നെയും ബീഡ്സ് വർക്ക് വരുന്ന രീതിക്കുള്ളൊരു സൽവാർ സെറ്റ് ആട്ടോ. നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഭയങ്കര എൻക്വയറി ആയിരുന്നു, എല്ലാം സ്റ്റോക്ക് ഔട്ട് ആവുകയാണ്. ഫാസ്റ്റായിട്ട് തന്നെ എൻക്വയറി ചെയ്യുക. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന അടുത്തൊരു വെറൈറ്റി സൽവാർ സെറ്റാണ്. ഫുൾ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും എല്ലാം കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ് നെക്കിന്റെ പോർഷൻ. ഞാൻ പറഞ്ഞല്ലോ, ഇനി നമുക്കൊരു പാർട്ടി സീസൺ ആണ് വരാൻ പോകുന്നത്. അപ്പം അതിനുവേണ്ടിയാണ് നമ്മൾ ഇത്രയും ഭംഗിയുള്ള പാർട്ടി വെയർ സൽവാർ സെറ്റുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. കുഞ്ഞ് ബീഡ്സ് വർക്ക് കൊണ്ടൊക്കെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന കേട്ടോ. ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയുള്ള ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. സെവൻ ഡബിൾ നയൻ ആട്ടോ റേറ്റ് വന്നിട്ട്. ഈ ഒരു റേറ്റിനൊന്നും ഈ ഒരു മെറ്റീരിയൽ വേറെ എവിടെയും കിട്ടത്തില്ല. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ്. സെയിം കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും എല്ലാം കൊണ്ട് നെക്കിന്റെ പോർഷൻ കണ്ടോ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നമ്മളിപ്പോ കണ്ട രീതിക്ക് സെയിം ആണ് ദുപ്പട്ടയും വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും ദുപ്പട്ട. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയിലും ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സ് ഒക്കെ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. അടിപൊളി ഒരു ഡിസൈൻ ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. ഈ ഒരു മെറ്റീരിയലിന്റെ കൂടെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളി ആയിട്ടുള്ള നോക്കി നല്ലൊരു party wear function wear collection ആട്ടോ. എന്തായാലും മിസ് ചെയ്യരുത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. അതും ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിലുമാണ്. ഫുള്ളും നമ്മുടെ ഹാൻഡ് വർക്കാ വന്നിരിക്കുന്നത്. നല്ല രസമുള്ള ഹാൻഡ് വർക്കാ വരുന്നത്. അപ്പൊ ഭയങ്കര ഇരട്ടി ഭംഗിയാ, നല്ല ഭംഗിയിലുള്ള ഹാൻഡ് വർക്ക്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. സെയിം രീതിക്കുള്ള ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ് നെക്കിന്റെ പോർഷൻ. എല്ലാം തന്നെ നല്ല രസമുള്ള കളർ ചാർട്ടുമാണ് വന്നിരിക്കുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഭംഗി. ഇത് കണ്ടോ, സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. കമന്റ് ഇടാനൊന്നും മറക്കരുത്. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഇത് നോക്കി, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കിഡിലൻ സൽവാർ സെറ്റ് ആണ്. നോക്കി ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള സൽവാർ സെറ്റ് ആണ്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ ഉണ്ട്. അടിപൊളി കളേഴ്സിലുമാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനും പാറ്റേൺസ് ഒക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.